കാർ സ്വിമ്മിംഗ് പൂൾ ആക്കിയ സഞ്ജു ടെക്കിക്കെതിരെ പോലീസ് നടപടി.
അപ്പൊ മമ്മിക്കുൾ എന്താണ് പറയാനുള്ളത്?
ഞാനോർത്ത് ഇതിന് ഇതിനൊക്കെ എനിക്ക് കൊലപാതകം ചെയ്ത ആ അതെ.
ഞാനൊരു കൊലപാതകം ചെയ്ത പോലല്ലേ കാണിച്ചത്?
മമ്മ ഭയങ്കര ഫോർവേഡ് ആണല്ലോ.
ഞങ്ങൾ അത്യാവശ്യം ഫ്രീഡം തരുന്ന മോഡേൺ ഫാമിലിയാണ്. ഇങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, മൂന്നാല് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാണ് പുള്ളിക്കാരി.
ഭയങ്കര കുറ്റം ചെയ്ത് എന്തെല്ലാം നാട്ടിൽ നടക്കുന്നു. അവൻ ചെയ്ത ആകെ ചെയ്ത തെറ്റ് ഇതല്ലേ.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല.
എന്റെ സൗന്ദര്യം ഇച്ചായന്റെ ബുദ്ധി അവന് കിട്ടിയിരിക്കുന്നത്.
കാറിന്റെ ഉള്ളിലാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്.
യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെയാണ് ഇവന്റെ കൂടെ സാധാരണ റിലീസാണ്.
അത് നിങ്ങളൊക്കെ കാണണം ആ വീഡിയോ.
അപ്പൊ ഡാഡി കൂൾ എന്താണ് പറയാനുള്ളത്?
സീറ്റ് പൊളിച്ചാണ് അത് ചെയ്തത്. അതൊന്നുമില്ല, തീരൊന്നും പൊളിച്ചില്ല, ഞാനുണ്ടായിരുന്നു.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
നീ വീഡിയോ ചെയ്യണം, നിന്റെ ഒരു പ്രൊഫഷനാണ്, അത് ചെയ്തേ പറ്റൂ.
ഈ വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് ലൈക്കണ കൊണ്ടുവന്നേക്കണത്.
അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.
അത് നിങ്ങളൊക്കെ കാണണം ആ വീഡിയോ, എങ്ങനെയാണ് അവൻ ആ വീഡിയോ ഇട്ടിരിക്കണമെന്ന് അവനെ കുറ്റം പറയുന്നത്.
കാറിന്റെ ഉള്ളിലാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്.
അമ്മച്ചി, അമ്മച്ചിയുടെ മോനൊരു മഹാപ്രസ്ഥാനമാണ്. അമ്മച്ചി, ആ പ്രസ്ഥാനത്തെ പ്രസവിച്ച അമ്മച്ചി.
വീഡിയോ ഇടുക എന്ന് പറഞ്ഞാ പിന്നെ അവന്റെ ജീവിതമാണ്. അവൻ അവൻ പിന്നെ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവന്റെ ജോലിയുമാണ് അവന്റെ ശരിക്കും പറഞ്ഞ യൂട്യൂബ്.
എന്നാ ഇപ്പൊ ശരിയായി തരാം.
യൂട്യൂബിനെ അറിയിക്കും, ഇയാളെ ബാൻ ചെയ്യണം, ഈ വ്യക്തിയെ ബാൻ ചെയ്യും.
സംഗതി സത്യ, ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ
ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ കുറെ പേര് ജീവിച്ചു പോണത്.
സർ, ഞങ്ങളുടെ കാര്യം ആ വിരലങ്ങ് തിരിച്ചു പിടിച്ചേ. ആ
യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും, ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും.
ഈശോയെ, കാശ് പോയി.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
പക്ഷെ അവൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാറില്ല.
സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുക.
ഇതെന്ന് യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് റേറ്റിംഗ് കൂട്ടി റേറ്റിംഗ് കൂട്ടി.
അവന്റെ പ്രകൃതമാണ് അത്, ഇങ്ങനെ ഒച്ചയെ ഭയങ്കരമായിട്ട് പറയുക, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രസരിപ്പോടുകൂടി ഹൈപ്പറായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും ഇങ്ങനെ പ്രസരിപ്പോടുകൂടി ഹൈപ്പറായിട്ട് നിൽക്കുക എന്നൊക്കെ.
ഡോക്ടറെ കാണിച്ചില്ലേ?
ഈ അമ്മയുടെ കണ്ണുനീര് കേരളത്തിന്റെ കണ്ണുനീരാണ്.
അവന്റെ ജീവിതം, അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ്.
വാഹനത്തിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക, അതിൽ കിടന്ന് സിനിമയിലെന്നല്ല, സിനിമയിൽ ഇതൊക്കെ സെറ്റാണ് സുഹൃത്തുക്കൾ. ഇതങ്ങനെയല്ല, സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിൽ കൂടെ ഓടിക്കുകയാണ്. അത്തരം കോമാളിത്തരങ്ങൾ കാണിക്കാൻ.
പക്ഷെ എനിക്ക് തമാശ ഇഷ്ടമല്ല. തമാശ പറയുന്നതിന്റെ മൂട്ടിൽ ഞാൻ പടക്കം വെച്ച് പൊട്ടിക്കും.
സർക്കാരിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും, ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും.
ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല.
വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയത്.